ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 40-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. എവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പലപ്പോഴും നമ്മളെ അലട്ടുന്ന ഒരു ചോദ്യമാണ്, വാഗ്ദാനത്തിൽ വിശ്വസിക്കുകയും പൂർത്തീകരിക്കപ്പെട്ട വാഗ്ദാനമായ ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുമ്പോഴും ജീവിതം അനിശ്ചിതാവസ്ഥകളെ നേരിടുന്നത് എന്തുകൊണ്ടാണ്? ജീവിത സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്താൻ പലപ്പോഴും കഴിയാതെ പോകുന്ന കാലിടർച്ചകൾ എന്തുകൊണ്ടാണ് വിശ്വാസികൾക്ക് സംഭവിക്കുന്നത്? ദൈവം നമ്മുടെ പിതാവാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും രക്ഷകനായ ക്രിസ്തുവിൽ നാം വിമോചിതരാണ് എന്ന് തിരിച്ചറിയുമ്പോഴും യാത്ര ദുഷ്കരമാകുന്നത് എന്തുകൊണ്ടാണ്? ആദ്യകാലം മുതൽ മനുഷ്യൻ നേരിടുന്നൊരു പ്രശ്നമാണത്. ദൈവം കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുകയും ദൈവത്താൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന മനുഷ്യൻ ജീവിത പ്രതിസന്ധികളിൽ ചെന്ന് കാലിടറി വീഴുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഈ അസ്വസ്ഥത ജനിക്കും. ലോകവും നമ്മോട് ചോദിക്കാറുണ്ട്, നീ യേശുവിൽ വിശ്വസിക്കുന്നു, എന്നിട്ടും നിന്റെ ജീവിതത്തിൽ എന്താണ് ഈ പ്രശ്നങ്ങൾക്കൊരു മാറ്റമില്ലാത്തത്? വളരെ കഠിനമായ ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദുരിതങ്ങൾ വിട്ടൊഴിയാത്തത് എന്ന് ചോദിച്ച മനുഷ്യർ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുണ്ട്. എനിക്ക് ക്രിസ്തു കാട്ടിത്തന്നത് കുരിശാണ്. ദൈവത്തിൻ്റെ പുത്രനായിരിക്കെ, എല്ലാറ്റിൻ്റെയും അധിപതിയായിരിക്കെ കുരിശിൽ മരിക്കേണ്ടി വരുന്ന ഒരുവൻ, അവൻ്റെ മുഖത്ത് വിളങ്ങിയ സ്നേഹത്തിൻ്റെ പ്രകാശമാണ് ആ കാലത്ത് എന്നെ നയിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ പിന്നാലെ യാത്രയാവുകയും ദൈവം വാഗ്ദാനങ്ങൾ നൽകുകയും ആ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്ത അബ്രഹാമിന്റെ ജീവിതത്തിലും പ്രതിസന്ധികൾ തുടരെ തുടരെ ഉണ്ടാവും. ഈജിപ്തിലേക്ക് പോയ സമയത്ത് ഫറവോയുടെ ആളുകൾ സാറയെ പിടിച്ചെടുക്കുന്നു. പിന്നീട് വിട്ടയക്കുന്നുണ്ടെങ്കിലും ജീവിതം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ 20-ാം അധ്യായത്തിൽ വീണ്ടും നമ്മൾ കാണുകയാണ്, അത്തരം തന്നെ സമാനമായ ഒരു പ്രതിസന്ധിയിലേക്ക് അബ്രഹാം ചെന്ന് പതിക്കുകയാണ്. അബ്രഹാം യാത്ര തുടരുകയാണ്. നെഗേബ് പ്രദേശത്തിലൂടെ അവൻ യാത്രയാവുന്നു. കാദഷിനും ഷൂറിനുമിടയ്ക്ക് അവൻ വാസമുറപ്പിക്കുന്നു ഗാരാറിൽ. അങ്ങനെ ഗാരാറിൽ താമസിക്കുമ്പോൾ അബ്രഹാം എല്ലാവരോടും സാറ തന്റെ സഹോദരിയാണെന്നാണ് പറയുന്നത്. ഒരു മുന്നനുഭവമുണ്ട് ഈജിപ്തിൽ വെച്ച്. അന്ന് നുണ പറഞ്ഞു എന്ന നിലയ്ക്ക് ഫറവോയിൽ നിന്ന് ശകാരം കേൾക്കുന്നുണ്ട്. ഈജിപ്തിൽ നിന്ന് സമ്പത്തൊക്കെ കൊടുത്തിട്ടാണെങ്കിലും പറഞ്ഞയക്കപ്പെടുന്നുണ്ട്.
വീണ്ടും അബ്രഹാം ഇതേ കാര്യം തന്നെ പറയുകയാണ്, സഹോദരിയാണ്. സഹോദരിയാണെന്നത് ഒരു നുണയല്ല, പിതാവിന്റെ മകളാണ്, അതേസമയം ഒരേ അമ്മയിൽ നിന്നല്ല. അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ ഈ സാഹോദര്യത്തിന് അകത്ത് തന്നെയാണ് ദാമ്പത്യവും നിലനിന്നു പോരുന്നത്. വംശശുദ്ധിയൊക്കെ കാക്കാൻ വേണ്ടി ലോത്തിന്റെ മക്കൾ ലോത്തിൽ നിന്ന് തന്നെ ഗർഭം ധരിക്കുന്നത് നമുക്ക് കാണാം. വംശത്തിന് പുറത്തുള്ളവരെ തങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാൻ കഴിയാത്ത രീതിയിൽ പരിമിതമാക്കപ്പെട്ട ഒരു സങ്കുചിതമായ ബോധമാണ് ഈ സമൂഹങ്ങളെയൊക്കെ നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അബ്രഹാമിന്റെ സഹോദരി തന്നെയായിട്ട് വരും സാറ. പറഞ്ഞത് നുണയല്ലെങ്കിലും അതിൽ പൂർണ്ണതയില്ല. അബ്രഹാമിന്റെ ഭാര്യയാണ് എന്ന സത്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ല. സത്യത്തിന് പല മുഖങ്ങളുണ്ട്. അർദ്ധസത്യങ്ങൾ നയിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുക. പരിപൂർണ സത്യമല്ല, എല്ലാറ്റിനും ഒരു മറയുണ്ടാവും. പൂർണ്ണമായ സത്യം വെളിപ്പെടുന്നത് യേശുക്രിസ്തുവിലാണ്. സത്യം പലപ്പോൾ പലതായിട്ട് അനുഭവപ്പെടുന്നത് വസ്തുനിഷ്ഠ സത്യങ്ങൾ എന്ന നിലയ്ക്ക് കാണുമ്പോഴാണ്. അമൂർത്തമായ സത്യം ഒന്നേ ഉള്ളൂ, അത് ദൈവം തന്നെയാണ്. സത്യമാണ് ദൈവം, അങ്ങയുടെ വചനമാണല്ലോ സത്യം. എന്നാൽ മൂർത്തമായ സാഹചര്യങ്ങളിൽ സത്യം പലപ്പോഴും പലതായിട്ട് പ്രകടിപ്പിക്കും. വസ്തുനിഷ്ഠ സത്യങ്ങൾ അവയൊന്നും പൂർണ്ണതയല്ല. അതായത് നമ്മൾ കാണുകയും പരിചയപ്പെടുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന ലോകം വസ്തുനിഷ്ഠ സത്യത്തിന്റെ ഭാഗമാണ്, പക്ഷെ സമ്പൂർണ്ണമല്ല. അദൃശ്യമായ ഒരു ലോകം കൂടി സത്യത്തിന്റെ പൂർണ്ണതയ്ക്കായി ബാക്കിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അബ്രഹാം പറയുന്നു സഹോദരിയാണെന്ന്. ആ നിലയ്ക്ക് അവർ ജീവിച്ചു പോരുമ്പോൾ ഗാരാറിലെ രാജാവായ അബിമലേക്ക് ആളെ അയച്ച് സാറയെ കൂട്ടിക്കൊണ്ടുപോയി ഭാര്യയായി സ്വീകരിച്ചു. ദൈവം രാത്രി സ്വപ്നത്തിൽ അബിമലേക്കിന് പ്രത്യക്ഷപ്പെടുന്നു. നീ ഇതാ പിണമായി തീരാൻ പോവുകയാണ്, കാരണം നീ മറ്റൊരു ഭാര്യയെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് ദൈവം അബിമലേക്കിനോട് പറയുക. അബിമലേക്ക് ഒരു ഭാര്യ എന്ന നിലയ്ക്ക് സാറയെ സമീപിച്ചിട്ടില്ലായിരുന്നു. അവൻ ചോദിക്കുകയാണ്, നിരപരാധിനെ അങ്ങ് വധിക്കുമോ? അവൻ തന്നെയല്ലേ പറഞ്ഞത് അവന്റെ ഭാര്യയല്ല സഹോദരിയാണെന്ന്. ആ പറഞ്ഞതനുസരിച്ചല്ലേ ഞാൻ അവളെ സ്വന്തമാക്കിയത് എന്ന് അബിമലേക്ക് ദൈവത്തോട് ചോദിക്കുക. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവം അബിമലേക്കിനോട് പറഞ്ഞു, അവളെ നീ തൊടാതിരിക്കാൻ ഞാൻ തന്നെയാണ് തടസ്സം നിന്നത്. നീ നിർമ്മല ഹൃദയത്തോടെയാണ്, അറിവില്ലായ്മയിലാണ് അവളെ സ്വീകരിച്ചതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ നശിക്കാതിരിക്കാനാണ് ഞാനത് പറയുന്നത്. അവളെ തിരികെ ഏൽപ്പിക്കണം. അങ്ങനെ നീ അവളെ തിരികെ ഏൽപ്പിക്കുമ്പോൾ അവൻ പ്രവാചകനാണ്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അങ്ങനെ നീ ജീവിക്കുകയും ചെയ്യും. അബിമേലെക്ക് അബ്രഹാമിനോട് ചോദിക്കുന്നുണ്ട്, നീ ചതി എന്നോട് ചെയ്തത് എന്തിനാണ്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അബ്രഹാം പറഞ്ഞു, ഭയന്നിട്ടാണ്. അതുകൊണ്ട് ചെല്ലുന്നിടങ്ങളിലെല്ലാം അവൾ സഹോദരിയാണെന്ന് പറഞ്ഞാണ് ജീവിച്ചത് എന്ന് അബ്രഹാം അബിമേലെക്കിനോട് പറയാണ്. അബിമേലെക്ക് അവർക്ക് സമ്പത്തെല്ലാം നൽകുന്നുണ്ട്.
ഗെരാറിൽ തന്നെ ഇഷ്ടമുള്ള പ്രദേശത്ത് താമസിക്കാം എന്ന് പറഞ്ഞവരെ അനുവദിക്കുന്നുണ്ട്. അബിമേലെക്കിന്റെ പ്രവൃത്തി മൂലം അബിമേലെക്കിന്റെ വന്ധ്യകളായിരുന്ന ഭാര്യമാരെല്ലാം സുഖപ്പെടുത്തുന്നുണ്ട്, അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. സാറയെ പ്രതി അബിമേലെക്കിന്റെ ഭാര്യമാർ വന്ധ്യകളായി മാറിയിരുന്നു. അപ്പൊ ദൈവം അബ്രഹാമിന്റെ ജീവിതത്തിൽ ഇടപെടുന്നതും അബിമേലെക്കിന്റെ ജീവിതത്തിൽ ഇടപെടുന്നതും നമുക്ക് കാണാം. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കാണുന്നത്. ഒന്ന്, വാഗ്ദാനപ്രകാരമുള്ള നയിക്കപ്പെടലിനിടയ്ക്കും പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകുമ്പോൾ നാം ഭയന്നു പോകും. അപ്രകാരം ഭയത്തിൽപ്പെടുമ്പോൾ മാനുഷിക യുക്തികൾ കൊണ്ട് അതിനെ നേരിടാൻ നോക്കും, അത് പരാജയപ്പെടും. എന്നാൽ ദൈവം ഇടപെടും. ദൈവം ഇടപെടുകയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും. അബിമേലെക്കിന്റെ ജീവിതത്തിലാണെങ്കിലും ഈ ദൈവിക ഇടപെടലിന്റെ സ്പർശം നമുക്ക് കാണാം. കർത്താവിന്റെ സ്വപ്നത്തിലുള്ള ദർശനത്തെയും പറഞ്ഞ കാര്യങ്ങളെയും അബിമേലെക്ക് സ്വീകരിക്കുകയും അബിമേലെക്കിന്റെ കുടുംബം സന്താനപുഷ്ടിയുള്ളതായി തീരുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അബ്രഹാമിനെ പോലെ വിശ്വാസത്തിന്റെ വഴിയെ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. ദൈവത്തിൽ അപ്രകാരം വിശ്വസിക്കണമെന്നതിന്റെ ആദ്യ ദൃഷ്ടാന്തം നമുക്ക് കാണാവുന്ന അബ്രഹാമിലാണ്. ആ അബ്രഹാമിന്റെ ജീവിതത്തിലുണ്ടായ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ, അവയെ നേരിടാൻ മാനുഷിക യുക്തികൾ തകർന്നു പോകുമ്പോഴും ഇടപെടുന്ന ദൈവത്തിന്റെ ശക്തി അനുഭവിക്കാനിടയായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് മാനുഷിക യുക്തികളെ നമ്മൾ പിന്തുടരരുത്. പ്രതിസന്ധികളും പ്രതികൂലവും ഉണ്ടാകുമ്പോൾ പതറിപ്പോകരുത്. ദൈവത്തിനെ ആശ്രയിക്കുകയാണ് വേണ്ടത്. ദൈവാശ്രയമാണ് രക്ഷയുടെ ഉറവിടം എന്ന്, അല്ലെങ്കിൽ കവചമെന്ന് അബ്രഹാമിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ രണ്ട് വിവരണങ്ങൾ വരുന്നത് എങ്ങനെയാണ്? 12-ാം അധ്യായത്തിൽ 10 മുതൽ 20 വരെ തിരുവചനങ്ങൾ നമ്മളിത് കാണുന്നുണ്ട്. അത് യാഹ്വിസ്റ്റ് രചനയുടെ ഭാഗമാണ്. യഹോവയെ കേന്ദ്രമാക്കി പറയുന്ന വിവരണത്തിന്റെ ഭാഗമാണ്. ഇവിടെ എലോഹിസ്റ്റ് രചനയുടെ ഭാഗമാണ്. എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? എലോഹിസ്റ്റ് രചന പ്രധാനമായും ദൈവത്തിലൂടെ ലഭിക്കുന്ന, സ്വപ്നത്തിലൂടെ ലഭിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ, ദൈവശാസ്ത്രപരമായ വിലയിരുത്തലുകൾ, ധാർമ്മികതയുടെ വിശകലനങ്ങൾ, ഇവയെല്ലാം ചേർന്നിട്ടാണ് എലോഹിസ്റ്റ് രചന. യാഹ്വിസ്റ്റ് രചനയിൽ യഹോവ കേന്ദ്ര കഥാപാത്രമാണ്, അത് മാത്രമാണ് പ്രത്യേകത. ഇവിടെ സ്വപ്നത്തിലൂടെ ദർശനങ്ങൾ ലഭിക്കുന്ന അനുഭവങ്ങൾ. രണ്ടാമത് ദൈവശാസ്ത്രപരമായ വിലയിരുത്തലുകൾ, വിശകലനങ്ങൾ, ധാർമ്മികമായ വിലയിരുത്തലുകൾ, ആ മൂന്നും കൂടി ചേർന്നിട്ടുള്ള എലോഹിസ്റ്റ് രചനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ വിവരണം വരുന്നത്. രണ്ട് പ്രാവശ്യം സമാനമായ വിവരണങ്ങൾ വരുന്നുണ്ട്. ഈ വിവരണത്തിന്റെ പ്രത്യേകത അത് എലോഹിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്നാണ്. ആദ്യ ഭാഗത്ത് നമ്മൾ കാണുമ്പോൾ അവിടെ സംഭാഷണത്തിന് പ്രാധാന്യമില്ല, സംഭവം മാത്രം പറയാണ്. ഇവിടെയാകട്ടെ അബിമലേക്കും ദൈവവുമായുള്ള സംഭാഷണം, അബിമലേക്കും അബ്രഹവുമായുള്ള സംഭാഷണം എന്നിങ്ങനെ സംഭാഷണ കേന്ദ്രീകൃതമായ ഒരു വിവരണമാണ് അബിമലേക്കിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ വിവരണത്തിൽ. സംഭാഷണത്തിലൂടെയാണ് ഈ ചോദ്യം ചെയ്യപ്പെടലുകൾ. ഒന്ന്, സ്വന്തം ഭാര്യ സഹോദരിയാണെന്ന് പറഞ്ഞ അബ്രഹാമിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നു. ഒപ്പം തന്നെ അന്യന്റെ ഭാര്യ സ്വന്തമാക്കുന്ന അബിമലേക്കിന്റെ പ്രവണതയെയും ചോദ്യം ചെയ്യപ്പെടുന്നു. ധാർമ്മികമല്ല എന്ന നിലയ്ക്ക് അത് വിശകലനം ചെയ്യപ്പെടുന്നു. പുരാതന പാരമ്പര്യങ്ങളിൽ നിലനിന്നിരുന്ന ഒരു അധാർമികമായ പ്രവൃത്തിയെ ഇവിടെ തുറന്നു കാട്ടുന്നുണ്ട്. അത് ഈ അന്യന്റെ ഭാര്യ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഹെറോദേസിന്റെ കാര്യത്തിൽ സ്നാപകൻ എടുക്കുന്ന നിലപാടുകൾ നമുക്കറിയാം. സഹോദരന്റെ ഭാര്യയെ സ്വന്തമാക്കിയത് അധാർമികമാണെന്ന് സ്നാപകൻ പറയുന്നുണ്ട്. സ്ത്രീയെ ഒരു സ്വത്ത് മാത്രമായിട്ട് കരുതിയിരുന്ന, ഉടമാവകാശം സ്ഥാപിക്കാൻ കഴിയുന്നൊരിടമായിട്ട് കരുതിയിരുന്ന ഒരു ജീവിത വ്യവസ്ഥയുടെ വിവരണം ഇതിനകത്ത് നമുക്ക് കാണാം. രാജാക്കന്മാർ സ്ത്രീകളെ സ്വന്തമാക്കിയിരുന്നു. അപ്പോൾ ഇതൊക്കെ മനുഷ്യത്വത്തെ വസ്തുവൽക്കരിക്കുന്ന പ്രവൃത്തിയാണ്. ഒരു മനുഷ്യനായിട്ടും വ്യക്തിയായിട്ടല്ല കാണുന്നത്. ഒരാളെ സ്വന്തമാക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം അയാൾക്ക് അയാളിൽ തന്നെ ഉടമാവകാശമുണ്ട്. ദൈവത്തിൻ്റെതാണ് ഉടമാവകാശം. വ്യക്തിക്ക് വ്യക്തിയിൽ തന്നെ നിർണയാവകാശമുണ്ട്. സ്വയം നിർണയാവകാശം, സ്വയാധിപത്യം, സ്വയാധികാരമുണ്ട്. ആ സ്വയാധികാരം നിഷേധിക്കപ്പെട്ട ഒരു വ്യവസ്ഥയുടെ ശോഷണത്തെ, മൂല്യപരമായ ശോഷണത്തെക്കുറിച്ചുള്ള വിവരണമാണ് അന്യന്റെ ഭാര്യയെ സ്വന്തമാക്കുന്ന പ്രവൃത്തി. അത് അധാർമികമാണ്. അല്ലെങ്കിൽ സ്ത്രീകളെ അങ്ങനെ ഉടമാവകാശത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രവൃത്തി അധാർമികമായ ഒന്നാണ്. ഈ അധാർമികതയെ അന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്നാണ് ധാർമ്മികമായ നമുക്ക് പുരോഗതി എന്നൊക്കെ നമ്മൾ ധരിക്കും. പണ്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്ന അവകാശമെന്ന്. അന്നും ദൈവം പറയുന്നത് ധാർമ്മികതയെക്കുറിച്ചാണ്. ആ ധാർമ്മികതയെ പ്രതിയാണ് ദൈവം അബിമലേക്കിനെ ചോദ്യം ചെയ്യുന്നത്. ദൈവം നീ അവളെ സ്വീകരിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ അബിമലേക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു. കർത്താവ് അതിനെ അനുവദിച്ചില്ല. അങ്ങനെ അബിമലേക്കിന്റെ നിർമ്മലതയും സാറായുടെ നിർമ്മലതയും വെളിപ്പെടുന്നുണ്ട്. അബിമലേക്ക് അന്ന് നിലനിന്നിരുന്നൊരു വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോഴും അപരാധം ചെയ്തിട്ടില്ല. നിരപരാധിനെ അങ്ങ് വധിക്കുമോ എന്ന് കർത്താവിനോട് അബിമലേക്ക് ചോദിക്കുന്നതെന്നത് വ്യക്തമാണ്. അബിമലേക്ക് തെറ്റ് ചെയ്തിട്ടില്ല. കർത്താവുമായിട്ടാണ് സംസാരിക്കുന്നത്. അബിമലേക്ക് തെറ്റ് ചെയ്തിട്ടില്ല. അതേസമയം തന്നെ സാറ നിഷ്കളങ്കയാണ്. രാജാവ് തട്ടിക്കൊണ്ടുപോയി, അപ്പോൾ കളങ്കിതയാകാം എന്നൊരു ധാരണ വരാം. ആ ധാരണയും ഇവിടെ നിഷേധിക്കുന്നുണ്ട്. വസ്തുനിഷ്ഠമായ തെറ്റും വ്യക്തിപരമായ കുറ്റവും രണ്ടായിട്ടിവിടെ കാണുന്നുണ്ട്. അബിമലേക്ക് അവളെ സമീപിച്ചിട്ടില്ല എന്നത് ഒരു തെറ്റിലേക്ക് പോയിട്ടില്ല. പക്ഷേ അവളെ തട്ടിയെടുത്തു എന്നുള്ളത് കുറ്റമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു.
അങ്ങനെ നാം അറിയാതെയാണെങ്കിലും ചെയ്യുന്ന തെറ്റുകൾ, ആ തെറ്റുകൾക്ക് ശിക്ഷയുണ്ട്, അത് കുറ്റകരമാണ്, ആ കുറ്റത്തിന് ശിക്ഷയുണ്ട് എന്നൊരു കാര്യം ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്നു. സാധാരണ ആളുകൾ പൂർണ്ണമായ അറിവോടെ ആകണമെന്നില്ല ഒരു തെറ്റിൽ വീഴുന്നത്. പക്ഷെ അധാർമികമായ ഒരു നിലപാടെടുക്കുമ്പോൾ അത് അതിൽ തന്നെ കുറ്റകരമാണ്, അത് ശിക്ഷയ്ക്ക് അർഹമായ ഒന്നാണ് എന്ന് ദൈവത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നീ പിണമായി തീരും എന്ന് ദൈവം പറയുമ്പോൾ അതിനകത്ത് ഈ പ്രശ്നം നിൽപ്പുണ്ട്. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ പാപവുമുണ്ട്, തെറ്റുമുണ്ട്. തെറ്റെന്താണ്? തെറ്റ് കേവലമായ ധാർമ്മികതയ്ക്കകത്തുള്ളതാണ്. പാപം എങ്ങനെയാണ്? ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കഴിയാത്ത വിധം ലോകത്തോടുണ്ടായ ക്രമവിരുദ്ധമായ സ്നേഹമാണ്. അപ്പൊ ലോകത്തോടുണ്ടാകുന്ന ക്രമവിരുദ്ധമായ സ്നേഹങ്ങൾ പാപമാണ് എന്നത് ദൈവത്തെയും നമ്മളെയും തമ്മിൽ അകറ്റുന്ന കാര്യമാണ്. ദൈവസന്നിധിയിൽ അബിമലേക്കൊന്നും ചെയ്തിട്ടില്ല, അവളെ കളങ്കിതയാക്കിയിട്ടില്ല. അതേസമയം തന്നെ എടുത്ത നടപടി തെറ്റാണ്. അപ്പൊ തെറ്റ് എന്ന് പറയുന്നത്, അക്രമം എന്ന് പറയുന്നത്, ക്രമരാഹിത്യം എന്ന് പറയുന്നതും പാപം എന്ന് പറയുന്നതും രണ്ടാണ്. പാപം ചെയ്തിട്ടില്ലെങ്കിലും ഈ ക്രമരാഹിത്യം കുറ്റകരമാണ്. അതുകൊണ്ട് ഞാൻ ഹൃദയത്തിൽ നിഷ്കളങ്കതയുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല, ചെയ്യുന്ന പ്രവൃത്തികളിൽ കൂടി അത് കാണണമെന്നൊരു കാര്യം ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റൊന്ന്, അബിമലേക്ക് ദൈവത്തെ തിരിച്ചറിയുന്ന ആളല്ല. പക്ഷേ ധാർമ്മികതയുടെ മനസാക്ഷിയുടെ തലത്തിൽ കളങ്കമേശാത്തവരെ ദൈവം തെറ്റുകളിൽ വീഴാതിരിക്കാൻ കാത്തു രക്ഷിക്കും. അബിമലേക്ക് സാറയെ സമീപിക്കാതിരിക്കാനിടയാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അതാണ്. ഇനി അബ്രഹാമാകട്ടെ പ്രവാചകനാണ് എന്ന് ദൈവം പറയുന്നു. അതിനർത്ഥം എന്താണ്? ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുകയും ദൈവത്തിന്റെ വഴിയെ സഞ്ചരിക്കുകയും ചെയ്യുന്നതാണ്, ദൈവത്തെ വെളിപ്പെടുത്തുന്നതാണ്. അങ്ങനെ ദൈവത്തെ വെളിപ്പെടുത്താനായി ദൈവം വെളിപ്പെട്ട ഒരാൾക്ക് മാത്രമേ സാധിക്കൂ. അങ്ങനെ ദൈവം വെളിപ്പെട്ട ഒരാളാണ് അബ്രഹാം. ആ ദൈവം സാക്ഷ്യപ്പെടുത്തുകയാണ്, അവൻ എൻ്റെ പ്രവാചകനാണ്. നമ്മൾ ഓരോരുത്തരും ആ നിലയ്ക്ക് ദൈവത്തിന്റെ പ്രവാചക ശബ്ദമാണ്. ജീവിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ദൈവത്തെ വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ്, ദൈവത്തിന്റെ വഴിയെ സഞ്ചരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. പ്രവചനം എന്ന് പറയുന്നത് ഭാവിഫലം പറയലല്ല, തെറ്റിദ്ധാരണയാണ്. ഈ ഭാവിഫല പ്രവചനമാണ് തിന്മ. ഭാവിഫലം പറയുന്നുണ്ടെങ്കിൽ അത് തിന്മയാണ്. ഭാവിഫലമല്ല, ദൈവത്തെ വെളിപ്പെടുത്തുന്ന, ദൈവത്തിന് മുമ്പിൽ മാധ്യസ്ഥം വഹിക്കാൻ നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് അബ്രഹാമിനെ ദൈവം അടയാളപ്പെടുത്തുന്നത്. ഇവിടെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാവുന്നൊരു കാര്യം, അബിമലേക്കിനേക്കാൾ കുറ്റം ചെയ്തയാള് അബ്രഹാമാണ്. അബിമലേക്കിന്റെ നീതിനിഷ്ഠ ദൈവം പറഞ്ഞ വാക്ക് കേട്ടു എന്നുള്ളതാണ്. അബ്രഹാം ആകട്ടെ അതിൽ കുറ്റക്കാരനാണ്. അബിമലേക്ക് അബ്രഹാമിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ ഇങ്ങനെ പ്രവർത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്.
വിശ്വാസികളുടെ പിതാവായ അബ്രാഹമിനെ വിശ്വാസികളുടെ ഭാഗമല്ലാത്ത അബിമേലെക്ക് ചോദ്യം ചെയ്തു. അബിമേലെക്കിന്റെ പ്രവൃത്തി നീതിനിഷ്ഠമായതുകൊണ്ടാണ്. ഇത് ഇസ്രായേലിന്റെ ഒരു ധാരണയെ തിരുത്താൻ വേണ്ടിയാണ്. ഇസ്രായേൽ എപ്പോഴും സ്വയാഭിമാനത്തിൽ കുടുങ്ങിയ ആളുകളാണ്. ഞങ്ങളാണ് ദൈവത്തിന്റെ ആളുകൾ, ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഏറ്റവും മഹത്തരങ്ങൾ എന്ന് കരുതിയിരുന്നവരാണ്. പുറത്തു നിന്നൊരാൾ, ഇസ്രായേൽ പെടാത്ത ഒരാൾ ഇസ്രായേലിനെ ചോദ്യം ചെയ്തു. അബ്രഹത്തേക്കാൾ നീതിനിഷ്ഠനാണ് ഇവിടെ അബിമേലെക്ക്. ഇത് ഇസ്രായേലിന്റെ ഒരു മിഥ്യാഭിമാനത്തെ, വ്യർത്ഥാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. എഴുതപ്പെടുന്നത് അതത് കാലങ്ങളിലല്ല, ഡയറിക്കുറിപ്പല്ല, അനുദിന വൃത്താന്തമല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇത് എഴുതുന്ന പിൽക്കാലത്താണ്. പിൽക്കാലത്ത് എഴുതുമ്പോൾ അന്ന് നിലനിന്നിരുന്ന ഇസ്രായേലിന്റെ ഒരു മിഥ്യാബോധം, തങ്ങളാണ് ശ്രേഷ്ഠർ എന്നൊരു ബോധത്തെ ചോദ്യം ചെയ്യുന്ന സാമാന്യ ജനത്തിന്റെ പ്രവൃത്തിയായിട്ട് ഈ ഭാഗത്തെ നമുക്ക് കാണാം. അതായത് നാം ഇന്ന് ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും വിശ്വാസികളല്ലാത്തവരായിരിക്കാം ഒരുപക്ഷെ നമ്മെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു നുണ പറയുമ്പോൾ നുണ പറയരുത് എന്ന ദൈവകൽപ്പനയെ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നത് സാമാന്യജനമാകാം, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാകണമെന്നില്ല. കാരണം ഈ മനുഷ്യ സമൂഹത്തിന്റെ മധ്യേ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട് ധാർമ്മികതയെക്കുറിച്ച്. അത് മനസാക്ഷിയിൽ എഴുതപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ മനസാക്ഷിക്കെതിരായി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ, തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ലോകത്തിന് സാധിക്കും. ഇപ്പം സാധാരണഗതിയിൽ തന്നെ നമ്മൾ ശ്രേഷ്ഠരാണ്, നമുക്കെല്ലാം അറിയാം, ദൈവത്തെക്കുറിച്ച് അറിയാം എന്നൊക്കെ നമ്മൾ ഭാവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വരുന്നൊരു പിഴവ്, നമ്മുടെ പ്രവൃത്തികൾ ധാർമ്മികമല്ലാണ്ടായി പോകുമ്പോൾ, വിശ്വാസികളെന്ന് പറയുകയും അഭിമാനിക്കുകയും അതേസമയം നീതിനിഷ്ഠമല്ലാതായി തീരുകയും ചെയ്യുമ്പോൾ ലോകം ചോദ്യം ചെയ്യും. ലോകത്തിന്റെ ഈ സ്വരം ദൈവത്തിന്റെ സ്വരമായിട്ട് തന്നെ നമ്മൾ കാണണം. നമ്മളതുകൊണ്ട് മറ്റുള്ളവരെ തരം താഴ്ത്തിയല്ല കാണേണ്ടത്. മറ്റു മനുഷ്യരിലും അവരുടെ മനസാക്ഷിക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവബോധമുണ്ട്, ദൈവം പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഉപസംഹാരത്തിൽ നമുക്ക് കാണാം, അബ്രഹാമിന്റെ പ്രവർത്തികൾ നീതിനിഷ്ഠമല്ലെങ്കിലും അബിമേലെക്ക് ഔദാര്യം കാട്ടുകയും അവനെ സംരക്ഷിക്കുകയും എവിടെ വേണമെങ്കിലും പാർക്കാമെന്ന് പറയും, സമ്പത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അബിമേലെക്ക് കുറച്ചുകൂടി ശ്രേഷ്ഠമായൊരു സ്ഥാനം അബ്രഹാമിനേക്കാൾ ഇവിടെ പുലർത്തുന്നുണ്ട്. തെറ്റ് ചെയ്ത ഒരാളെ ശിക്ഷിക്കാതെ ശാസിക്കാതെ അയാൾക്ക് ഔദാര്യം അനുവദിക്കുന്ന, അയാളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ യത്നിക്കുന്ന അബിമേലെക്കിനെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതായത് വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല ധാർമ്മിക ബോധമുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ധാർമ്മികതയെ ഉയർത്തിപ്പിടിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ സ്വരം മനസാക്ഷിയിൽ എല്ലാ മനുഷ്യരിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളായിരിക്കുന്ന നമ്മളെക്കാൾ മെച്ചപ്പെട്ട ഒരു ധാർമ്മിക ബോധം ഒരുപക്ഷെ മറ്റുള്ളവരിൽ നമ്മൾ പ്രകടമായി കണ്ടേക്കാം. ആളുകൾ പറയാറുണ്ട് അങ്ങനെ.
വിശ്വാസികളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയോടെ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നു. കാരണം ഇത് മനസാക്ഷി ദൈവത്തിൻ്റെതാണ്. മനസാക്ഷിയുടെ സ്വരം ദൈവത്തിൻ്റെതാണ്. എല്ലാ മനുഷ്യരുടെ ഹൃദയവും ഈ മനസാക്ഷിയിലേക്ക് തിരിഞ്ഞിരിപ്പുണ്ട്. മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാനും തദനുസാരം പ്രവർത്തിക്കാനും എല്ലാ മനുഷ്യർക്കും കഴിയും. നമ്മൾ അത് തിരിച്ചറിഞ്ഞവരാണ്. ആ തിരിച്ചറിയാത്തവർക്കും അവരുടെ മനസാക്ഷിയിൽ ഈ നന്മയുടെ സ്വരം കേൾക്കാൻ പറ്റും. അതുകൊണ്ടാണ് മരണശേഷം തനത് വിധിയിൽ വിശ്വാസം സ്വീകരിക്കാത്ത, ഒരിക്കലും ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവർക്കും രക്ഷയ്ക്കൊരു സാധ്യത സഭ കാണുന്നത് അത് അവരുടെ മനസാക്ഷിക്കനുസരിച്ച് അവർ പ്രവർത്തിച്ചോ എന്നുള്ളതാണ്. മനസാക്ഷിയുടെ സ്വരം ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മനസാക്ഷിയിൽ സംസാരിക്കുന്നത് ദൈവമാണ്. നമ്മുടെ ധാർമ്മിക മനസാക്ഷി ക്രിസ്തുവിൽ അധിഷ്ഠിതമാകയാൽ നമ്മുടെ മനസാക്ഷി ശ്രേഷ്ഠമായിരിക്കേണ്ടതാണ്. നമ്മുടെ മനസാക്ഷി മറ്റുള്ളവരെ തെറ്റിലേക്ക് വീഴ്ത്താതിരിക്കാൻ ഇടയാകും വിധം സുരക്ഷിത പാത ഒരുക്കേണ്ടതാണ്. പക്ഷെ ചില സമയത്ത് നമുക്ക് ഈ വീഴ്ചകൾ ഉണ്ടാകാം. വാഗ്ദാനം ലഭിക്കപ്പെട്ടവരും വാഗ്ദാനം പൂർത്തീകരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നവരുമാണ് നമ്മൾ. പക്ഷെ അപ്പോഴും നമുക്ക് ചഞ്ചലിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താൽക്കാലിക പ്രശ്നങ്ങളെ നേരിടാൻ ധാർമ്മികതയ്ക്കപ്പുറം നാം കുറുക്കുവഴികൾ തേടും, മാനുഷിക യുക്തികൾ തേടും. ഈ മാനുഷിക യുക്തികളിലേക്ക് വീണു പോകാനുള്ള ഒരു പ്രവണത വിശ്വാസികളായിരിക്കുമ്പോഴും നമുക്കുണ്ട് എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ശ്രേഷ്ഠപാതയിലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചല്ല, നാം വീണു പോകാം. നമ്മുടെ മനസാക്ഷിയെപ്പോലും തിരിച്ചറിയാത്ത രീതിയിൽ നാം വീണു പോകാനുള്ള സാധ്യത ജീവിത പ്രതിസന്ധികളിൽ ഒളിയിരിപ്പുണ്ട് എന്നൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിൽ കേവലാഭിമാനത്തിലല്ല നമ്മൾ എത്തേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കണം. ക്രിസ്തുവിനെ തിരിച്ചറിയാത്തവരിലും ക്രിസ്തുവിന്റെ പ്രകാശം നമുക്ക് കാണാൻ പറ്റണം. യേശു ക്രിസ്തുവിന്റെ പ്രകാശം എല്ലാ ഹൃദയങ്ങളിലും ആലേഖിതമായിട്ടുണ്ട്. അവരത് തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അവരുടെ പ്രവൃത്തികളെയും ഇപ്രകാരം ദൈവത്തിന്റെ ആത്മാവ് നിയന്ത്രിക്കുന്നുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് മറ്റുള്ളവരെ മാനിക്കാൻ നമുക്ക് കഴിയണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നതിന്റെ മിഥ്യാഭിമാനത്തിലല്ല എത്തേണ്ടത്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വീഴ്ച സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു പരമാർത്ഥം എപ്പോഴും വിനീത ഹൃദയരും ദൈവസന്നിധിയിൽ അനുതാപമുള്ളവരുമായിരിക്കാൻ നമ്മെ വിളിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് ഓർമ്മ വേണം. അപ്പൊ അബ്രഹാമിന്റെ ജീവിതത്തിൽ വാഗ്ദാനത്തിൽ വരുന്ന ഈ അപകടം വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം നൽകാൻ വേണ്ടിയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അബ്രഹാമിന് വീഴ്ച സംഭവിച്ചു എന്നതിനർത്ഥം വിശ്വാസിയായ ഒരുവൻ തന്റെ ജീവിത വഴിയിൽ തെറ്റിലേക്ക് വീണു പോകാം, തെറ്റായ മനസാക്ഷിയിൽ വീണു പോകാം. അങ്ങനെ വീണു പോയാൽ തിരികെ നടക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് മനസാക്ഷിയില്ലെന്നോ അവരൊന്നും നല്ലവരല്ലെന്നോ നമ്മൾ കരുതിക്കൂടാ. അവരിലും ദൈവത്തിന്റെ പ്രകാശം തന്നെയാണ്. എന്നാൽ അവർ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിഞ്ഞ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ അനുഭവതലത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷെ അവരും ദൈവത്തിന്റെ മക്കളാണ്. അവരിലൂടെയും ദൈവം ധാർമ്മിക മനസാക്ഷിയുടെ സ്വരമായി പ്രവർത്തിക്കും എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ വ്യർത്ഥാഭിമാനത്തിൽ കുടുങ്ങാതെ സ്വന്തം തെരഞ്ഞെടുപ്പിൽ അഹങ്കരിക്കാതെ വീണു പോകാനിടയുള്ള ഒരു വഴി തന്നെയാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടാകണം. മറ്റുള്ളവരെ മാനിക്കാൻ നമ്മൾ പഠിക്കുകയും ചെയ്യണം. അബ്രഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന വാഗ്ദാനത്തിലെ അപകടം നമ്മോട് പറയുന്ന കാര്യം ഇതാണ്. അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. വിശ്വാസം വഴിയെ ചരിക്കുമ്പോൾ ഈ ഒരു ബോധ്യം നിരന്തര ജാഗ്രതയോടെ കർത്താവിലായിരിക്കാൻ നമ്മെ സഹായിക്കും. തുടർന്നുള്ള ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.